ഹിന്ദി വ്യഞ്ജൻ ആദ്യത്തെ ക താഴെ മലയാളത്തിലും എഴുതുന്നുണ്ട് കൂട്ടുകാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അതാ ക, ക. അടുത്തത് ഖ, ഖ, ഖ. നഖം എന്നുള്ള മലയാളത്തിൽ ഖ. ഘ ഏതാ? ഘ, ഘ, ഘ. മലയാളത്തിൽ കൊടുത്തത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാ, വായിക്കാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് ങ. ക, ഖ, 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 ങ. ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ? ക, ഖ, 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 ങ. ക എന്നുള്ള വാക്ക് നോക്കാം. ക കബൂത്തർ. ഏതാ? കബൂത്തർ. ഇംഗ്ലീഷിൽ എന്താ പറയാ? Pigeon, pigeon. അടുത്തത് ഘ, ഖ, ഖ ഖർഗോഷ്, ഖർഗോഷ്. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇംഗ്ലീഷിൽ എന്താ പറയുക? Rabbit, rabbit. ഖ, ഖ ഗമല, ഗമല. ഇംഗ്ലീഷിൽ എന്താ പറയുക? Flower pot, flower pot. ഘ ഘർ, ഹൗസ്. എന്താ പറയുക? ഹൗസ്. ലാസ്റ്റ് വ്യഞ്ജൻ ങ, ങ, ങ. ക, ഖ, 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 ങ. ക കബൂത്തർ, പീജിയൺ. ഖ ഖർഗോഷ്, റാബിറ്റ്. ഘ ഗമല, ഫ്ലവർ പോട്ട്. ഘ ഘർ, ഹൗസ്. ലാസ്റ്റ് ങ. ക, ഖ, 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 ങ. മനസ്സിലായല്ലോ കൂട്ടുകാർക്ക് ഹിന്ദി വ്യഞ്ജൻ വാക്കുകളും?